മറ്റൊരു പ്രത്യേക പാക്കേജ് അതിന് നമ്മൾ അനൗൺസ് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. പക്ഷേ അമരം ഫെസ്റ്റിവലിലുണ്ടാവും, അമരം ഉണ്ടാവും എന്നുള്ളതാണ് നമ്മളിപ്പോൾ വിചാരിക്കുന്നത്.
അപ്പോൾ അമരം എന്തായാലും ഉണ്ടാവും.
ഇത്തവണ ഒന്നിലധികം സിനിമകൾ, അത് ഹൊറർ സിനിമകൾ ഉണ്ടാവും.
ഒന്നിലധികം ഹൊറർ
ഒന്നിലധികം മിഡ് നൈറ്റ് പ്രദർശനങ്ങൾ ഇത്തവണത്തെ I F F കെയിൽ ഉണ്ടാവും എന്നുള്ളതാണ്.
വാഹനം റെഡിയാണ്. ഏത് വാഹനമെന്നാകും പലരും ചിന്തിക്കുന്നത്. ഇരുപത്തിയൊൻപതാമത് രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് തലസ്ഥാനം ഒരുങ്ങിക്കഴിഞ്ഞു. സിനിമാ പ്രേമികൾ ഏറെ കാത്തിരിക്കുന്ന ഒന്നാണ് ഈ രാജ്യാന്തര ചലച്ചിത്രമേള. ഡിസംബർ പതിമൂന്നിന് ആരംഭിക്കുന്ന ഇരുപത്തിയൊൻപതാമത് രാജ്യാന്തര ചലച്ചിത്രമേളയുടെ വിശേഷങ്ങൾ അറിയാൻ ഒരുപാട് പേർ കാത്തിരിക്കുന്നുണ്ട്. ആ വിശേഷങ്ങളിലേക്ക്.
I F F കെയുടെ ഇരുപത്തൊമ്പതാമത്തെ എഡിഷനാണ് ഇപ്പോൾ നടക്കുന്നത്. ഫെസ്റ്റിവലിന് വേണ്ടിയിട്ട് സിനിമകൾ കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ ഫെസ്റ്റിവൽ പ്രോഗ്രാമിംഗ് ടീം ചെയ്യുന്നത്. നമ്മുടെ ഫെസ്റ്റിവൽ ക്യൂറേറ്റർ എന്ന് പറയുന്നത് ഗോൾഡ സലം എന്നുള്ള ഗോൾഡ സലമാണ്. പുള്ളിക്കാരുടെ ലീഡർഷിപ്പിൽ ഒരു ടീമാണ് സിനിമകളുടെ കാര്യത്തിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ വർഷത്തെ ഈ ഒരു നമ്മുടെ ഫെസ്റ്റിവൽ എല്ലാവർക്കും അറിയാവുന്ന പോലെ ഒരു വർഷത്തിൻ്റെ അവസാന സമയത്താണ് നടക്കുന്നത്. മറ്റ് ഫെസ്റ്റിവലൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു ഫെസ്റ്റിവലാണ്. അതുകൊണ്ട് തന്നെ ആ വർഷം ഇറങ്ങിയ പ്രധാനപ്പെട്ട സിനിമകളിൽ ഏതൊക്കെ ഇവിടെ വരുമെന്നുള്ള എല്ലാവരും ഉറ്റുനോക്കുന്നൊരു കാര്യമാണ്. അതിനകത്ത് വളരെ പ്രധാനപ്പെട്ട സിനിമകൾ ഒന്നും തന്നെ മിസ് ചെയ്യാതെ സിനിമകൾ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. എൻ്റെ ലൈനപ്പിൻ്റെ ഡീറ്റെയിൽസ് ഈ വരുന്ന ദിവസങ്ങളിലായിരിക്കും ഫൈനലായിട്ട് പുറത്തേക്ക് വരിക. കാരണം ഒരു സിനിമ, ഒരു ഫിലിം ഫെസ്റ്റിവൽ ഏറ്റവും പ്രധാനപ്പെട്ട, എല്ലാവരും ഏറ്റവും ഉറ്റുനോക്കുന്ന ഒരു കാര്യം സിനിമകൾ ഏതൊക്കെയുണ്ട് എന്നുള്ളത് തന്നെയാണ്. സിനിമയാണ് the core of the festival, അതിൻ്റെ അല്ലെങ്കിൽ ഒരു ഫെസ്റ്റിവലിൻ്റെ ഹൃദയം എന്ന് പറയുന്നത് ഫെസ്റ്റിവലിൽ കാണിക്കുന്ന സിനിമകളാണ്.
അതെ,
അപ്പോൾ അതിൻ്റെ പാക്കേജുകൾ, അതിൽ പല വിഭാഗങ്ങളിലായിട്ട് വരുന്ന പാക്കേജുകളിലൂടെ കാണുന്ന സിനിമകൾ. അപ്പോൾ അത് എല്ലാത്തരം പലതരം ടേസ്റ്റുള്ള സിനിമ ആസ്വാദകരെ തൃപ്തിപ്പെടുത്തുന്ന തരത്തിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളതെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അതന്നെ,
നിലവിൽ ഈ മത്സര വിഭാഗത്തിൽ രണ്ട് മലയാള സിനിമകളാണോ ഉൾക്കൊള്ളിച്ചത്? ഒന്ന് അപ്പുറവും ഫെമിനിസ്റ്റ് ഫാത്തിമ, ഈ രണ്ട് ചിത്രങ്ങളാണുള്ളത്.
അതെ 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 രണ്ട് മലയാള സിനിമകളും രണ്ട് ഇന്ത്യൻ സിനിമകളും. അത് കൂടാതെ ആ ഇന്ത്യൻ സിനിമയും ഒരു മലയാളി ഫിലിം ഡയറക്ടറുടെ ജയൻ കെ ചെറിയാൻ എന്ന മലയാളത്തിൽ സിനിമ എടുത്തിട്ടുള്ള ആളുടെ സിനിമയാണ് ഇന്ത്യൻ സിനിമയിലും വന്നിട്ടുള്ളത്.
അതെ
പതിനാല് മത്സരവിഭാഗത്തിൽ നിന്ന് പതിനാല് സിനിമകളാണുള്ളത്. ഇത്തവണ കൂടുതലും ലാറ്റിൻ അമേരിക്കൻ സിനിമകൾക്കാണ് പ്രാമുഖ്യം അതിനകത്ത് വന്നിരിക്കുന്നത്.
അതെ.
ഇത് മനഃപൂർവ്വമായൊരു തിരഞ്ഞെടുപ്പല്ല, തിരഞ്ഞെടുത്ത് കഴിയുമ്പോൾ വന്നൊരു പ്രാ ലാറ്റിൻ അമേരിക്കൻ, ഏഷ്യൻ, ആഫ്രിക്കൻ രാജ്യങ്ങളിലെ സിനിമകൾക്കാണ് മത്സരത്തിന് അർഹതയുള്ളത്. അതിൽ തന്നെ ലാറ്റിൻ അമേരിക്കനാണ് ഇത്തവണ ഒരു പ്രാധാന്യം വന്നിരിക്കുന്നത്.
നിലവിൽ ഈ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് അവാർഡ് ജേതാവല്ലാതെ മറ്റ് വിശിഷ്ട വ്യക്തികൾ ആരൊക്കെയാണ് എത്തുന്നത്?
നമുക്കിപ്പോൾ കൺഫേംഡ് ആയിട്ടുള്ളത് ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് അവാർഡ് വിന്നറായിട്ടുള്ള ആൻഹുയി ഒരു മുഴുവൻ ഫെസ്റ്റിവൽ പീരീഡിലും ഉണ്ടാവും. സ്പിരിറ്റ് ഓഫ് സിനിമയുടെ അവാർഡ് ജേതാവായ പായൽ കപാഡിയ, പായൽ ഫെസ്റ്റിവലിൻ്റെ ഒരു രണ്ടാം പകുതിയിലായിരിക്കും ഉണ്ടാവുക. പായലിൻ്റെ സിനിമയുടെ പ്രദർശനവും ആ സമയത്ത് തന്നെ നടക്കും.
മറ്റൊന്ന്, കഴിഞ്ഞ ചലച്ചിത്രമേളയിൽ മണിച്ചിത്രത്താഴ് പോലുള്ള സിനിമകൾ, അത് വളരെ ജനപിന്തുണയുണ്ടായിരുന്നു ആ സിനിമകൾക്കൊക്കെ. അത്തരത്തിൽ ഇത്തവണയും പ്രതീക്ഷിക്കാമോ? എന്താണ്?
ആ അല്ല, ഈ സിനിമകളെന്ന് പറഞ്ഞാൽ ശരിക്കും ഇതൊരു റിസ്റ്റോർഡ് ക്ലാസിക്സ് എന്ന് പറയുന്നൊരു ഈ സിനിമകളുടെ റിസ്റ്റോറേഷൻ ഇപ്പോഴത്തെ കാലത്ത് വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു അജണ്ടയാണ്. എല്ലാ ഒരു രാജ്യത്തിൻ്റെ ഒരുപാട് ലോകത്തിൻ്റെ ഒരുപാട് ഭാഗങ്ങളിൽ അതൊരു പ്രധാനപ്പെട്ട അജണ്ടയാണ്.
അതെ
ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് അതിനകത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ പോലുള്ളൊരു ഇൻഡസ്ട്രിയിൽ ഒറിജിനൽസ് ഒറിജിനൽ പ്രിൻറ്റുകൾ പല പ്രധാന സിനിമകളിൽ ഇല്ലാത്തൊരവസ്ഥയാണുള്ളത്. അപ്പോൾ നഷ്ടപ്പെട്ട കേടുവന്ന പ്രിൻറ്റുകളിൽ നിന്ന് തന്നെ റീസ്റ്റോർ ചെയ്തെടുക്കാൻ പറ്റുന്ന സാങ്കേതികവിദ്യ വികസിച്ച് വരുന്നുണ്ട്. അപ്പോൾ ചലച്ചിത്ര അക്കാദമിക്ക് തന്നെ ഒരു റിസ്റ്റോറേഷൻ പദ്ധതിയുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ചെയ്ത ഓളവും തീരവും, യവനിക, ഭൂതക്കണ്ണാടി അങ്ങനത്തെ സിനിമകൾ നമ്മൾ കഴിഞ്ഞ ഫെസ്റ്റിവലിൽ കാണിച്ചിരുന്നു.
അതെ
ഇത്തവണ വേറെ മറ്റ് ഒന്ന് രണ്ട് സിനിമകളാണ് ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കാണിക്കുന്നത്. അത് കൂടാതെ തന്നെ പുറത്ത് കേരള മലയാളത്തിന് പുറത്തുള്ള ഒട്ടനവധി സിനിമകൾ, ഇപ്പോൾ സെവൻ സമുറായി പോലെ വളരെ പോപ്പുലറായിട്ടുള്ള കുറസോവയുടെ ഒരു ചിത്രം, അതിൻ്റെ ഫോർ കെ റിസ്റ്റോറേഷൻ നമ്മുടെ ഫെസ്റ്റിവലിൽ കാണിക്കുന്നുണ്ട്.
ആ
അതെല്ലാവരും ഒരു ആകാംക്ഷയോടെ കാത്തിരിക്കുന്നൊരു സിനിമയാണ്.
എനിക്കൊന്ന് പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നത് ഇത്തരത്തിലുള്ള ഈ റീസ്റ്റോർഡ് ആയിട്ടുള്ള ഏത് ഏത് പതിപ്പാണ് എത്തുന്നത്?
അതെ, റിസ്റ്റോർഡ് ആയിട്ടുള്ള ക്ലാസിക്കുകൾ. അപ്പോൾ അതിൽ തന്നെ നമുക്കൊരു എന്താണ് മറ്റ് ഒരു പാക്കേജിൻ്റെ ഭാഗമായിട്ട് അമരം പോലുള്ള സിനിമ ഇത്തവണ അതൊരു വളരെ കൃത്യമായ റിസ്റ്റോർ ചെയ്ത സിനിമ നമുക്ക് അവകാശപ്പെടാൻ കഴിയില്ല. എങ്കിലും കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ക്വാളിറ്റിയുള്ളൊരു പ്രിൻ്റ് അമരത്തിൻ്റെ ലഭിക്കുന്നത്. അതൊരു ജസ്റ്റ് ഒരു അമരത്തിൻ്റെ പ്രിൻ്റ് കിട്ടിയെന്നുള്ളതുകൊണ്ട് കാണിക്കുകയല്ല, അതൊരു പ്രത്യേക പാക്കേജിൻ്റെ ഭാഗമായിട്ട് മറ്റൊരു പ്രത്യേക പാക്കേജിൻ്റെ അതിന് നമ്മൾ അനൗൺസ് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ.
ഓക്കെ,
പക്ഷേ അമരം ഫെസ്റ്റിവലിൽ ഉണ്ടാവും, അമരം ഉണ്ടാവും എന്നുള്ളതാണ് നമ്മളിപ്പോൾ വിചാരിക്കുന്നത്.
അപ്പോൾ അമരം എന്തായാലും ഉണ്ടാവും. കഴിഞ്ഞ തവണ എക്സോസിസം ആയിരുന്നു, അതിനു മുമ്പ് സാത്താൻ സ്ലേവ് ടു ആയിരുന്നു. എല്ലാവരും കാത്തിരിക്കുന്ന ഒരു വിഭാഗമാണ് ഹൊറർ സിനിമ.
അതെ അതെ.
ഇത്തവണ ഏതാണ് കരുതി വെച്ചിരിക്കുന്നത്?
ഇത്തവണ ഞങ്ങൾ അനൗൺസ് ചെയ്യാറായിട്ടില്ല, നിർഭാഗ്യവശാൽ സർപ്രൈസാണ് അത്.
സാർ സർപ്രൈസ് ആണോ?
ഇത്തവണ ഒന്നിലധികം സിനിമകൾ ഉണ്ടാവുന്നുള്ളൂ. പൊതുവേ നമ്മൾ ഒരു ഒരു സിനിമ കാണിക്കുന്നൊരു ഇതായിരുന്നു.
ആ ഓക്കെ,
ഇത്തവണ ഒന്നിലധികം സിനിമകൾ അത് ഹൊറർ സിനിമകൾ ഉണ്ടാവും, ഒന്നിലധികം മിഡ് നൈറ്റ് പ്രദർശനങ്ങൾ ഇത്തവണത്തെ I F F കെയിൽ ഉണ്ടാവും എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
ഒന്നിലധികം ഹൊറർ. അപ്പോൾ എന്തുകൊണ്ടും ഇരുപത്തൊൻപതാമത്തെ I F F K പ്രത്യേകത ഉള്ളതാണ്, ആസ്വദിക്കാൻ കഴിയുന്നതാണ്.
തീർച്ചയായും അതെ, അതെ എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്.
ടാഗോർ തിയേറ്ററാണ് മുഖ്യവേദി. ഡിസംബർ പതിമൂന്ന് മുതൽ ഇരുപത് വരെ തലസ്ഥാനത്ത് ഇനി സിനിമാ കാലമാണ്. സിനിമാ പ്രേമികളുടെ ആഘോഷ രാവുകളാണ്. ക്യാമറ പേഴ്സൺ അരവിന്ദനൊപ്പം കുഞ്ചുമുരളി, KeralakaUMUDI.